മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം.
അപ്പൊ ഇര- ഇരകൾക്കൊപ്പമല്ല എന്നാണോ സിനിമാ മേഖല?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങല്ല, അങ്ങ് അങ്ങ് പറഞ്ഞത് കുറ്റാരോപിതരെയും മാറ്റി നിർത്തേണ്ടെന്നാണ്.
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം. കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ?
ധാർമ്മികതയുണ്ട്.
ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിൻ്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
അല്ല സാർ, ഈ ആരോപണം ഉന്നയിച്ചവർ നേരത്തെ അമ്മ അല്ല സാർ, അമ്മയ്ക്ക് നേരത്തെ ഈ ആരോപണ വിധേയർ പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ അഞ്ചു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോരുത്. നിർത്തി.
പക്ഷെ അമ്മ സംഘടന ഒരു രീതിയിലുള്ള നടപടിയെടുത്തില്ല.
അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
അല്ല, അങ്ങും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്
ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ? ഞാൻ വർത്തമാനം പറയുന്നതുകൊണ്ട് എന്നോട് എന്തും ചോദിക്കാമെന്നാണോ? പള്ളി പറഞ്ഞാൽ മതി.
രഞ്ജി പണിക്കർ അദ്ദേഹം നടനാണ്, തിരക്കഥാകൃത്താണ്. നടനും തിരക്കഥാകൃത്തുമാകുന്നതിന് മുമ്പ് അദ്ദേഹം മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹത്തിന് കഴിയും, അതിന് അദ്ദേഹത്തിന് അർഹതയുമുണ്ട്. ആ ചോദ്യങ്ങൾ തന്നെയാണ് രഞ്ജി പണിക്കർ ചോദിച്ചത്. ആ ചോദ്യങ്ങൾ പ്രേക്ഷകർ കേട്ടു. ഇനിയുമുണ്ട് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾ കൂടി കേൾക്കേണ്ടതാണ്. മാധ്യമ പ്രവർത്തന ലോകത്ത് നടക്കുന്ന തെറ്റായ രീതികളുണ്ട്. ആ രീതികളെ തുറന്നു കാട്ടുകയാണ് രഞ്ജി പണിക്കർ ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഴുവൻ കേൾക്കുക.
എനിക്കൊന്ന് എല്ലാ മേഖലകളിലും സമാനമായ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളുണ്ട്, ലിംഗപരമായ വിവേചനങ്ങളുണ്ട്, അതൊക്കെ എല്ലാ മേഖലകളിലുമുണ്ട്. അത് സിനിമയിലെ ഇങ്ങനെയൊരു റിപ്പോർട്ട് വന്നതിന് ശേഷം അത് കൂടുതൽ ജനശ്രദ്ധയിലും മാധ്യമ ശ്രദ്ധയിലും വരുന്നു. അത് തീർച്ചയായിട്ടും അനഭിലഷണീയമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന വിഷയങ്ങളാണ്. അതിൻ്റെ അതിലെ യാഥാർത്ഥ്യം എന്താണ്, ആരോപണ സ്വഭാവം മാത്രമുള്ളത് എന്താണെന്നൊക്കെ ഇനിയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ തിരിച്ചറിയുന്നത്.
ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ സംഘടനയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടിയാണെങ്കിൽ ഇവർക്കെതിരെയൊക്കെ എഫ് I R കേസെടുക്കേണ്ടതല്ലേ?
അതിനുത്തരം പറയേണ്ട സർക്കാരല്ലേ? നമുക്ക് അത്തരം അധികാരങ്ങളൊന്നുമില്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ, അതായത് ഇത്തരം വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്ത് നിയമപരമായ നടപടികൾക്കാണ് സാധ്യതയുള്ളത് എന്ന് പരിശോധിക്കാനുള്ള ഭരണകൂടം ഇവിടെയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. അത് അതിൻ്റേതായ നിലയ്ക്ക് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
രഞ്ജിത്തിന്റെ രാജി
ഉണ്ടെങ്കിൽ അത്
രഞ്ജിത്തിൻ്റെ രാജി അഭികാമ്യമാണ് എന്ന് രഞ്ജിത്തിന് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ഒരു സമ്മർദ്ദത്തിൻ്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഔചിത്യത്തിൻ്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ.
ഇത്തരം പ്രവണതകളുണ്ടെങ്കിൽ അത് മാറേണ്ടത് അനിവാര്യമല്ലേ സിനിമാ മേഖലയിൽ ഇത്തരം?
സംശയമല്ലുണ്ടോ? ഏത് മേഖലയിലുണ്ടെങ്കിലും മാറണം. സിനിമാ മേഖലയിൽ മാത്രമല്ല, മാധ്യമരംഗത്തടക്കം മറ്റു മേഖലകളിലടക്കം സമൂഹത്തിൻ്റെ നാനാവിധമായ എല്ലാ മേഖലകളിലും സമാനമായ പ്രവണതകളുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല, അത് മാറണം.
അപ്പൊ അതിന് നിയമം, അപ്പൊ ഈ റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ ഉണ്ടാകണ്ടേ?
റിപ്പോർട്ടിന്മേൽ പല തലത്തിൽ നടപടികളുണ്ടാവണം. അപ്പോൾ അതിന് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒരുപക്ഷെ കാത്തു നിൽക്കുകയാണ്. സർക്കാർ നിയമോപദ നിയമോപദേശങ്ങൾ തേടുന്നുണ്ടാവും. എടുത്തു ചാടിയുള്ള നടപടികളല്ല വേണ്ടത്. സമഗ്രമായ പഠനത്തിന് ശേഷം യുക്തമായ നടപടികൾ ബന്ധപ്പെട്ട സംഘടനകൾ, സർക്കാർ, നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളെല്ലാം തന്നെ അതിലേക്ക് അതിന് അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ട ബാധ്യതയുണ്ട്.
ഇത് മൊത്തത്തിൽ സിനിമാ മേഖലയെ ആ, വലിയ തരത്തിൽ നാണക്കേടിലേക്ക് നയിച്ചില്ല.
ഏത് മേഖലയിലാണെങ്കിലും ഇത്തരം ആരോപണങ്ങളും ഇത്തരം വെളിപ്പെടുത്തലുകളും സ്വാഭാവികമായിട്ടും വലിയ അഭിമാനക്ഷതം ഉണ്ടാക്കുന്നതാണ്.
നിലവിൽ സിനിമാ മേഖലയിലാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ വരുന്ന ആരോപണങ്ങൾ
അതല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, എല്ലാ മേഖലയിലും ഉണ്ട്. പക്ഷേ ഇപ്പൊ hema comittee report ഇൽ അല്ല, പരാമർശങ്ങൾ സമൂഹം ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്? തീർച്ചയായിട്ടും സിനിമ വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മേഖലയാണ്. ഒരുപക്ഷെ മറ്റു പലതിനെയും അപേക്ഷിച്ച് സിനിമയിലും സിനിമയിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ, സിനിമയിലെ താരങ്ങൾ അല്ലെങ്കിൽ താരപരിവേഷമുള്ള ആളുകൾ, സിനിമാ സംഘടനകളൊക്കെ വലിയ ജനശ്രദ്ധ ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ആരോപണങ്ങൾ വലിയ അഭിമാനക്ഷതമുണ്ടാക്കും, വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അത് അതൊക്കെ പുനഃപരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണല്ലോ പോകുന്നത്.
ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന
നിങ്ങൾ അന്വേഷിക്കൂ, നിങ്ങൾക്കല്ലേ അന്വേഷണ സംവിധാനങ്ങളുള്ളത്?
നമുക്കത് സ- സംശയമുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? നിങ്ങൾക്ക്
പറയൂ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പറയൂ. അല്ല, ഞാനാരെയും സംശയിക്കുന്നില്ല. ഇതൊരു ആരെങ്കിലും ഒരു ഗൂഢാലോചന നടത്തിയിട്ട് വന്നൊരു കാര്യമല്ലല്ലോ ഇതിപ്പോൾ. അത്തരം ഗൂഢാലോചനകളുണ്ടാവാം, അല്ലെങ്കിൽ ഈ അവസരം മുതലെടുക്കുന്ന തരത്തിൽ പരിശ്രമിക്കുന്ന ആളുകളുണ്ടാവാം. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇതൊരു സർക്കാർ നിയോഗിച്ച ഒരു കമ്മീഷൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റി നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ പിന്നീടുള്ള ചർച്ചകളും കോലാഹലങ്ങളും ഉണ്ടാവുന്നത്. അത് അതിനെ അങ്ങനെ കണ്ടാൽ മതി.
അങ്ങ് അങ്ങയുടെ
അപ്പൊ ഈ
എത്ര ചോദ്യമായി ചോദിക്കുന്നത്? വേറെ ആരെങ്കിലും ചോദിക്കട്ടെ? അഞ്ച് ചോദ്യമായി.
ഈ രഞ്ജിത്തിനെതിരായിട്ടുള്ള പരാതിയിൽ തന്നെ ഇനി തുടർന്ന് പരാതി ഉണ്ടെങ്കിൽ, പരാതി നൽകുകയാണെങ്കിൽ മാത്രം തുടർ നടപടി നടപടി എന്ന രീതിയിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്.
ആ ആ
അപ്പോൾ നേരത്തെ തന്നെ അല്ല നേരത്തെ തന്നെ ഈ നടിമാരുൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യം, പലർക്കും ഇത് പറയാൻ പുറത്ത് പറയാൻ പേടിയാണ്, അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, സ്വകാര്യത നഷ്ടമാകുന്നുണ്ട്, നീതി ലഭിക്കാത്ത സാഹചര്യമുണ്ട്.
അങ്ങനെയല്ലേ സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ? സ്വാഭാവികമാണ്, സ്വാഭാവികമാണ്.
അത്തരം സാഹചര്യങ്ങൾ കൊണ്ടാണ് അവർ പുറത്തേക്ക് ഇത് പറയാൻ മടിക്കുന്നത്. അപ്പോൾ അത് നീതി ഉറപ്പാക്കണ്ടേ? ഇത് പരാതി മുന്നോട്ട് വെക്കുന്ന ആരോപണങ്ങൾ
നീതി ഉറപ്പാക്കണ്ട എന്നൊരു നിലപാട് ആർക്കെങ്കിലും ഉണ്ടോ?
നീതി ഉറപ്പാക്കണ്ട എന്ന് ഏതെങ്കിലും സർക്കാരിനൊരു നിലപാടുണ്ടോ?
അല്ല, ഈ പരാതി പറയുന്ന ആളുകൾ,
ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് നിലപാടുണ്ടോ? മാധ്യമങ്ങൾക്കുണ്ടോ? സിനിമയ്ക്കുണ്ടോ? അങ്ങനെ ഒരു നിലപാട് എങ്ങനെയാണ് ഒരു പരിഷ്കൃത സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആർക്കാണ് അങ്ങനെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാനും അത് നടപ്പിലാക്കാനും പറ്റുക? അങ്ങനെ പറ്റില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഇത്തരം ഇതൊക്കെ ഓരോ കാലഘട്ടങ്ങളിലുണ്ടാകുന്ന വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അത്തരം സംഭവ വികാസങ്ങൾ അതിൻ്റേതായ ഗൗരവത്തോടു കൂടി തന്നെയാണ് സമൂഹം കാണുക. ആ സമൂഹം കാണുന്ന നിലയ്ക്ക് അതിനെ പരിശോധിക്കാനും നടപടികൾ കൈക്കൊള്ളാനും മറ്റു സംവിധാനങ്ങൾക്ക് ബാധ്യതയുണ്ടാവും.
ഈ തുറന്നു പറയുന്ന ആളുകൾക്ക് പിന്തുണ കുറയുന്നുണ്ടോ? പിന്തുണ ഉറപ്പാക്കുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വരുന്നുണ്ടോ? അതുകൊണ്ടായിരിക്കും അവർ മുന്നോട്ട് വരാൻ.
അത് അവർ വേണം പറയാൻ. അവർ പിന്തുണ, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രതിനിധാനം ചെയ്യുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുന്ന എല്ലാ പരാതികളും അതിൻ്റെ യുക്തമായ രീതിയിൽ പരിഗണിക്കാറും പരിഹരിക്കാൻ ശ്രമിക്കാറുമുണ്ട്.
സാർ, സിദ്ദിഖ്, രഞ്ജിത്ത് രഞ്ജിത്ത് ഇവർക്കെതിരെ കേസെടുക്കണമോ? താങ്കളുടെ അഭിപ്രായമാണോ? ഒപ്പം തന്നെ ഇവരെ സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണം.
ഇതെൻ്റെ അഭിപ്രായമാണോ അതിൻ്റെ അകത്ത് വാലിഡ്? ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ സിനിമാ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എനിക്ക് ബാധ്യതയില്ല. നിയമ നടപടികൾ സ്വീകരിക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അതിൻ്റെ സാധുത പരിശോധിച്ച് അത്തരം പരാതികളുടെ അടിസ്ഥാനം പ്രമാണിച്ച് അത് അത് പരി അത് പരിഗണിച്ച് സർക്കാരും നിയമ സംവിധാനങ്ങളുമാണ് അത് സ്വീകരിക്കേണ്ടത്. അല്ലാതെ ഞാനൊരു അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യം അതിൻ്റെ അകത്തില്ല. ഇത്തരം കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ നിയമ നടപടികളെ അത് ക്ഷണിച്ചു വരുത്തും. അതാർക്കും തടയാൻ കഴിയില്ല, അതിന് പ്രതിരോധമൊന്നുമില്ല.
സിനിമാ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തണമോ ഇവരെ?
അതെന്ത് മര്യാദ അത്?
കുറ്റക്കാർ
കുറ്റക്കാർക്ക് അതിൻ്റേതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്. അല്ലാതെ അല്ലാതെ ഒരു പരിഷ്കൃത സമൂഹം ഏതാ
സിനിമയിൽ അവർ വീണ്ടും തുടരുക എന്നുള്ളത് ഇത്തരം കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമല്ലോ.
സിനിമയിൽ സി ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അയാളൊരു കവിത എഴുതുകയോ ഒരു കഥ എഴുതുകയോ ഒരു സിനിമ ചെയ്യുകയോ ചെയ്താൽ അതിനെ നിരോധിക്കാൻ, നിങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാം, നിരോധിക്കാൻ പറ്റില്ല. പറ്റുമോ?
കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടല്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദീഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം കൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
അല്ല, രഞ്ജിത്തും സിദ്ദീഖും മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ട് നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല എന്ന്
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ? അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം.
സിനിമാ മേഖല.
അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങല്ല, അങ്ങ് അങ്ങ് പറഞ്ഞത് കുറ്റാരോപിതരെയും മാറ്റി
നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആൾ നോക്കണം.
Thank you, thank you.
നിർത്തേണ്ടെന്നാണ്.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ?
ധാർമ്മികതയുണ്ട്.
ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിൻ്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
അല്ല സാർ, ഈ ആരോപണം ഉന്നയിച്ചവർ നേരത്തെ അമ്മ അല്ല സാർ, അമ്മയ്ക്ക് നേരത്തെ ഈ ആരോപണ വിധേയർ പരാതി നൽകിയിട്ടുണ്ട്.
ഞാൻ അഞ്ചു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോരുത്. നിർത്തി.
പക്ഷെ അമ്മ സംഘടന ഒരു രീതിയിലുള്ള നടപടിയെടുത്തില്ല.
അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
അല്ല, അങ്ങും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്.
ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ? ഞാൻ വർത്തമാനം പറയുന്നതുകൊണ്ട് എന്നോട് എന്തും ചോദിക്കാമെന്നാണോ? പള്ളി പറഞ്ഞാൽ മതി.